Hi, hello friends, Lifestyle with Ithal എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഒരു ചലഞ്ച് ചെയ്യാമെന്നാണ് കേട്ടോ ഇന്ന് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്യാൻ പോണത് എന്താ വെച്ചാൽ, ഇത് ഷാളാണ്. ഷാൾ കൊണ്ട് എൻ്റെ കൈയും കാലും കെട്ടും. എന്നിട്ട് കിടന്നുകൊണ്ട് നമ്മൾ ഇവിടം കൊണ്ട് നിരങ്ങി കുറച്ചകലം മാറ്റിയിട്ട് രണ്ട് പഴം വെച്ചിട്ടുണ്ട്, അത് നമ്മൾ തിന്നണം. അതാണ് നമ്മുടെ ചലഞ്ച്. ഇവിടെ നിന്ന് നിരങ്ങി അവിടെ പോയി അത് തിന്നണം. അത് കൈയും കാലും ഉപയോഗിക്കാതെ നിരങ്ങണം, അത്രയുള്ള കാര്യം. നമ്മൾ കെട്ടിയിട്ടിട്ട് നിരങ്ങി പോകണം. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ കിടന്നിട്ട് അതൊക്കെ ഒന്ന് കെട്ടിയിട്ട് ഞാൻ കാണിച്ച് തരും, ഇവിടെ വീഡിയോ എടുക്കണ കാണിച്ചു തരും. പിന്നെ അതേപോലെ തന്നെ ഞാൻ നിരങ്ങി ഇപ്പം ഞാനിത് ചലഞ്ച് എടുക്കും. ഇതേപോലെ 18 വയസ്സിന് താഴെയുള്ളവരാരും ഞാൻ ഈ എടുക്കുന്ന ചലഞ്ച് ചെയ്ത് നോക്കണ്ട. പിന്നെ എന്ന് വെച്ചാൽ നല്ലത് ശരിയല്ലാത്ത കാര്യമാണ്. കയ്യും കാലും കെട്ടിയിട്ടൊക്കെ ഇച്ചിരി ഡേഞ്ചറായിട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെയാണ് അത് ആരും അനുകരിക്കരുത്.
ഇത് തമാശയായിട്ടാണ്.
നമ്മൾ ചുമ്മാ ഒരു രസത്തിന് വേണ്ടിയിട്ട് ചലഞ്ച് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും ഇത് അനുകരിക്കരുത്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് കെട്ടിയിട്ട് കാണാം.
ഓക്കെ, ആ കമോൺ.
ഇപ്പോൾ നിരങ്ങാനായിട്ട് ഭയങ്കര പാടാണ്. ഇപ്പം തന്നെ വിമ്മിഷ്ടം എടുക്കുന്നത് കാരണം വെച്ചാൽ വണ്ണം കൂടുതലുള്ളതുകൊണ്ടേ വയറൊക്കെ ഇങ്ങനെ അടങ്ങിയിരിക്കുന്നുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
പോര് പോര്.
അത് ചെയ്യാം. ഓ,
കൈ ഭയങ്കര ടൈറ്റാണ്,
കൈ ടൈറ്റാണ്, ടൈറ്റാണെങ്കിൽ ചെയ്താലേ
വയറ് കുറയും.
അത് ശരിയാ. വയറൊക്കെ
തുള്ളിക്കളിക്കണ കുഞ്ഞിപ്പുഴു.
കണ്ടുപിടിക്കണ വരെ സന്തോഷം. എന്റെ പഴമൊന്ന് പൊളിച്ചു തരാം.
ഇത് മറ്റേ പാമ്പിന്റെ ഒക്കെ ഇതുപോലെ എഴഞ്ഞ്.
ഭയങ്കര പാടാ, ഡേഞ്ചറാണ്. ഇത് ആരും അനുകരിക്കരുത് കേട്ടാ.
യെസ്. അയ്യോ,
വിട് വിട് വിട്, അത് വിട്
അത് വിടാതെ.
വിട്.
അമ്മേനെ മാക്സിമം ഒന്ന് സഹായിക്കണം. അമ്മ പാവു. ആ, പോയിക്കോ അമ്മേ. എങ്ങനെയെങ്കിലും പറ്റണ പോലെ നോക്ക്.
ഭയങ്കര പാടാ.
ആ, കറങ്ങി. ആ ആ ആ അങ്ങനെ അങ്ങനെ അങ്ങനെ
ആദ്യം മാറാതി, ആദ്യം മാറ്.
മാറില്ലേ മാറില്ലേ മാറില്ലേ.
അങ്ങനെ.
വേർപ്പ് കണ്ട ഇപ്പൊ തന്നെ.
എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇവിടെ ഇരിക്കുന്നതിന്
യെസ്.
അയ്യോ, രാവിലോട്ടൊന്നും കഴിക്കാതിരിക്കണം എന്നാണ് ആർത്തി കാരണം.
ഒന്ന് പൊളിച്ചു വെച്ച് തരുമോ?
അയ്യടാ, പൊളിക്കേണ്ടത് വേണമെങ്കിൽ തൊലിയോടെ തിന്നോ, കുഴപ്പമൊന്നുമില്ല.
ആ, അറ്റ് ലാസ്റ്റ് എത്തിയിരിക്കുന്നു. അമ്മ തൊലി തിന്നിയണമ്മ. ഓ, മിടുക്കി. മുടി ഒരു ശല്യമായി തോന്നുന്നല്ലേ? ശേ, എക്സ്പേർട്ടാണെന്ന് തോന്നണ്.
ശ്ശേ.
ആദി.
മുടിയൊന്നും വാങ്ങിച്ചതാ.
ഏ? അയ്യടാ, വേണ്ട. ആദ്യം മാറിക്കേ.
അയ്യോ, അതെങ്ങനെ തൊലിയോടെ തിന്നുന്നെ?
തൊലി തിന്നാ. സക്സസ്. എഴുന്നേറ്റിരുന്ന കയ്യ കയ്യ പടവ് പിടിച്ച് കൈ വെച്ചിരിക്കായിരുന്നല്ലേ?
അപ്പോൾ ഇതൊക്കെയല്ല, നമ്മുടെ ചാലഞ്ച് ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. വളരെ കഷ്ടപ്പാടാണ്. ആരും ദയവ് ചെയ്ത് അനുകരിക്കരുത്. ഞാൻ ചെയ്തത് തന്നെ ശരിയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
സത്യം.
എന്നാലും എൻ്റെ ഒരു വാശി കൊണ്ട് ഞാൻ ചെയ്തു പോയതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.